സ്വാഗതം kanathathum kelkathathum. Iran ഭരണകൂടത്തിന്റെ കയ്യും തലയും പുറത്തായി. പൂഴ്ത്തിവെച്ച യഥാർത്ഥ മുഖം പാകിസ്ഥാനിലെ കടന്നാക്രമണത്തോടെ വെളിപ്പെട്ടു. ഹമാസിന്റെ ആക്രമണത്തിനും ഗാസ യുദ്ധത്തിനും പിന്നിലെ അതേ മുഖം. ഭീകരരെ വളർത്തുന്ന പാകിസ്ഥാനെ പ്രഹരം അർഹിക്കുന്നത് തന്നെ. എന്നാൽ അത് ഇറാനെ പ്രശംസിക്കാനുള്ള വകയല്ല. ഒരു ഭീകരത മറ്റൊരു ഭീകരതയോട് നടത്തുന്ന ആക്രമണം എന്നേ വിശേഷിപ്പിക്കാനുള്ളൂ. യുദ്ധത്തിന്റെ പൊള്ളുന്ന സാധ്യതയിലേക്ക് ഇറാൻ പെട്ടിരിക്കുന്നു, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ തിരിച്ചടിയോടെ. ഇനി ചെറിയൊരു പ്രകോപനമോ അബദ്ധ നീക്കമോ മതി കനത്ത യുദ്ധത്തിന്റെ രുചിയറിയാൻ, ലോകത്തെ ആശങ്കപ്പെടുത്തുന്ന നാളുകൾ വന്നു ചേരാനും. അത് ഉണ്ടാകാതെ ഇരിക്കട്ടെ. കാരണം നശീകരണ ആയുധങ്ങൾ സംഭരിക്കുന്നതിൽ ഇറാൻ എത്ര മാത്രം മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് പുറത്താർക്കും കൃത്യമായി അറിയില്ല. ഇറാനെ അടുത്ത കാലത്ത് കിട്ടിയ ഏറ്റവും വലിയ ആഘാതമാണ് കെർമാനിൽ നൂറോളം പേർ മരിച്ച ഭീകര സ്ഫോടനം. ഐ എസിന്റെ ഈ ആക്രമണം മാത്രമല്ല, സുന്നികളുടെ സംഘമായ ജയ്ഷ് അൽ അദിൽ നൽകുന്ന പ്രഹരങ്ങളും മൊസാദിന്റെ നീക്കങ്ങളും ഇറാനെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അതിന്റെ തിരിച്ചടിയായി മൂന്ന് ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇറാൻ ഇതിനകം ആക്രമണം നടത്തിക്കഴിഞ്ഞു. സിറിയയിലെ ആക്രമണം ഐ എസിനും, ഇറാഖിലെ ആക്രമണം ഇസ്രയേലി ചാരനിലയത്തിനും, പാകിസ്ഥാനിലെ ആക്രമണം ഇറാനിൽ വിഘടനവാദം വളർത്തുന്ന സുന്നി സംഘമായ ജയ്ഷ് അൽ അദിലിനുമുള്ള പ്രഹരമെന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചത്. ഇറാന്റെ ഭാവം ആരെയൊക്കെയോ സ്വന്തം ശേഷിയെ ധരിപ്പിക്കാനാണെങ്കിലും ഇതടക്കം മുൻ പറഞ്ഞവയെല്ലാം അവരുടെ ആഭ്യന്തര ബലഹീനതകളും പശ്ചിമേഷ്യയിലെ നായകത്വത്തിനുള്ള മോഹവും ഒന്നിച്ച് വെളിപ്പെടുത്തുകയാണ്. സോഷ്യൽ കുട്ടി മാധ്യമങ്ങൾ കഥയറിയാതെ ഉപജീവനവും മതക്കൂറും ലക്ഷ്യമിട്ട് hamas iran പക്ഷപാതികളായി കേട്ടതെല്ലാം വിളിച്ചു കൂവുമ്പോൾ ഒരു മാധ്യമം കഥയറിഞ്ഞു തന്നെ മെഗാ ക്യാപ്സൂൾ പ്രയോഗം നടത്തുന്നു. ഇസ്രായേലിന്റെ ക്രൂരത, പരാജയം, ജിഹാദി തീവ്രവാദ ഭീകര പോരാട്ടക്കാരുടെ വിജയം, ഇറാൻ കളത്തിലിറങ്ങിയാലുള്ള ഭയങ്കരത്വം എന്നിവയൊക്കെയാണ് അവരുടെ പ്രചാരണ ഗുളികകളിലുള്ളത്. അതിന്റെ ഭാഗമായിരുന്നല്ലോ hamas തോറ്റെന്ന് പറയാൻ ചങ്കൂറ്റമുണ്ടോ എന്ന വെല്ലുവിളി.
ഹമാസിനെ ചെണ്ട കൊട്ടി അവർ ആരെയാണ് വെല്ലുവിളിച്ചത്? ഏത് കച്ചിക്കോലത്തിനെതിരെയാണ് വീമ്പ് പറയുന്നത്? ഇസ്രയേലിനെതിരെ അല്ലെങ്കിൽ മാധ്യമമേ തെറ്റി. ഹമാസിനെ തോൽപ്പിച്ചെന്ന് കൂവി നടക്കാൻ ഇസ്രയേലിന് ഇല്ലാത്തത് ചങ്കൂറ്റമല്ല, നേരമാണ്. കാരണം അവർ അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള തുടർ യുദ്ധത്തിന്റെ തിരക്കിലാണ്. വെല്ലുവിളിയും വീമ്പ് പറച്ചിലും ഹമാസിന്റെ വകയാണ്, ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും വക. പിന്നെ കഴിഞ്ഞ നൂറിലേറെ ദിവസത്തെ യുദ്ധത്തിനിടെ ഹമാസിന്റെ അടക്കം പല നേതാക്കളും സുരക്ഷിത സ്ഥാനങ്ങളിലിരുന്ന് ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരുന്നു. ആറ് മുതൽ ആഴി വരെ ഇസ്രായേലിനെ തുടച്ചു നീക്കി പാലസ്തീൻ സാമ്രാജ്യം സ്ഥാപിക്കുമെന്ന്. ഗാസയിലെ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിയിട്ട് ആർപ്പ് വിളിച്ച അവരിൽ പലരും ഒരിക്കൽ കൂടി വെല്ലുവിളിക്കാൻ ഇന്ന് ഭൂമുഖത്തില്ല. എന്നാൽ ഇസ്രയേൽ പലതും തുടച്ചു നീക്കിക്കഴിഞ്ഞു. അത് ഗാസയിൽ ഗാസയുടെ അവസ്ഥ ലോകം നന്നായി കാണുന്നുമുണ്ട്. hamas പക്ഷ മാധ്യമങ്ങൾ ഒന്ന് തിരിച്ചറിയുക. ഇസ്രയേലിനെതിരെ മഹാമല്ലനായി വരുമെന്ന് വാഴ്ത്തിയ ഇറാന്റെ അവസ്ഥ. ആ ഇറാനിലെ ഭരണകൂടം ആശങ്കയിലാണ്. നാല് പതിറ്റാണ്ടത്തെ ഇസ്ലാമിക ആധിപത്യവും ഗമിനി ഭരണത്തുടർച്ചയും വെല്ലുവിളി നേരിടുന്നു. അലി ഗമിനിയുടെ പിൻഗാമിയാകാനുള്ള ഉൾപോര് ഒരു വശത്ത്, അതിക്രൂരമായി അടിച്ചമർത്തപ്പെട്ട ജനാധിപത്യ നീക്കങ്ങളുടെ കനലുകൾ മറ്റൊരു വശത്ത്, സ്ത്രീ സ്വാതന്ത്ര്യ ലഹളയുടെ കെടാത്ത പൊരികൾ ഇതിനിടെ. ഇറാനിലെ ജനങ്ങൾക്ക് പഴയ പേർഷ്യൻ സ്വാതന്ത്ര്യ സംസ്കാരത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും തിരിച്ചു പോകാനുള്ള ആഗ്രഹം ശക്തിപ്പെടുന്നു. ഇതിനൊക്കെ പുറമെ ബലൂചിസ്ഥാൻ മേഖലയിലെ വിഘടനവാദം, ഇതൊക്കെ മുതലെടുക്കാൻ കഴിവുള്ള ചാരവലയങ്ങളുടെ കൈകൾ പുറമെ. ഈ പ്രതിസന്ധികൾ അതിജീവിക്കുവാൻ ഇറാനിലെ മതാധിപത്യ ഭരണകൂടത്തിന് ഒരു പൊതുവികാരം കൂടിയേ കഴിയൂ. രാജ്യം ഭീഷണിയിലെന്ന് തോന്നിക്കുന്ന അന്തരീക്ഷം, ആഭ്യന്തര തർക്കങ്ങൾ ഒതുക്കാനുള്ള കുറുക്കുവഴി, ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇറാനെ വളയുന്നു എന്ന് വരുത്തുകയാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. അമേരിക്കൻ ചെകുത്താനും കൂട്ടരും ഇറാനെ ആക്രമിക്കുന്നു എന്ന് മുറയിട്ടാൽ ലക്ഷ്യം നേടും. അതിലേക്കാണ് ഇറാന്റെ ഇപ്പോഴത്തെ നീക്കമെന്ന് മാത്രമല്ല, ഹമാസിനെ ഇസ്രയേലിനെതിരെ ഇളക്കി വിട്ടതും ഇതിനു വേണ്ടിയെന്ന് സംശയിക്കണം. എപ്പോൾ വേണമെങ്കിലും ഇറാന് ചുട്ടെടുക്കാവുന്ന അപ്പമാണല്ലോ ഹമാസിന്റെ ഇസ്രയേലി വിരോധം. വിപുലമായ യുദ്ധത്തെക്കുറിച്ചല്ല ഇറാന്റെ ആശങ്ക.
തങ്ങളുടെ ആഭ്യന്തര നിലനിൽപ്പ് മാത്രമേ അവർ പരിഗണിക്കുന്നുള്ളൂ. എങ്കിലും കൈ നനയാതെ മീൻ പിടിക്കാനാണ് ഇതുവരെ ഇറാൻ ശ്രമിച്ചത്. ഹൂതികളെ കൊണ്ട് കപ്പൽ വാണിജ്യം തടസ്സപ്പെടുത്തി അമേരിക്കയെയും ലോകരാഷ്ട്രങ്ങളെയും കൊമ്പ് താഴ്ത്തിച്ച് ഹീറോ ആകാൻ. കൊടും ക്രൂരതയോടെ സ്ത്രീകളിൽ ഹിജാബ് അടിച്ചേൽപ്പിക്കുന്ന ഇറാനിലെ മതാധിപത്യ ഭരണകൂടവും മുഖമറ ധരിച്ചു ഭീകര സംഘങ്ങളെ ഉപയോഗിച്ച് ഒളിയുദ്ധം നടത്തുന്ന മുഖം മറയ്ക്കാൻ ഇറാൻ സ്വയം ചോദിക്കേണ്ട ചോദ്യമുണ്ട്. ലെബനൻ, സിറിയ, ചെങ്കടൽ, ഇറാഖ്, യമൻ എന്നീ പ്രദേശങ്ങളാകെ ഗാസ യുദ്ധത്തിന്റെ തുടർച്ചയായി സംഘർഷ മേഖലയാക്കിയതാണോ ഹമാസിനെ പോറ്റിയത് വഴി നേടിയ മഹാവിജയം? യുദ്ധം പൊള്ളിക്കുന്നത് പശ്ചിമേഷ്യൻ മേഖലയാണ്. അതിന്റെ വ്യാപ്തി കൂട്ടാനുള്ള തന്ത്രത്തിൽ ഇറാൻ വീണു. ചെങ്കടലിലെ വാണിജ്യ കപ്പൽ നീക്കത്തെ തുറുപ്പ് ചീട്ടായി ഉപയോഗിച്ച ഇറാൻ തങ്ങൾ നേരിട്ട യുദ്ധത്തിലേക്ക് ചാടുന്ന നാൾ വന്നേക്കാമെന്ന് കരുതിയില്ല. ഇപ്പോൾ അവരെ അതിലേക്ക് മിക്കവാറും ചാടിച്ച ബുദ്ധി ഏതെന്ന് ഊഹിക്കാം. വാണിജ്യ യുദ്ധത്തെ അമേരിക്കൻ പക്ഷം കാര്യമായി തന്നെ കണക്കിലെടുത്തു. ഇറാൻ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഹൂതികൾ ഭീകര പട്ടികയിൽ പെടുന്ന നിമിഷം ഏതെന്ന് നോക്കിയിരിക്കുകയേ വേണ്ടൂ. അതോടെ കളി ഏത് രീതിയിൽ മാറുമെന്നും അമേരിക്കയെ ഇറാന് ഇനിയും പിടികിട്ടിയില്ല എന്നതിൽ സംശയമില്ല. ഇറാന് വേറെയുമുണ്ട് ലക്ഷ്യം. അറബ് രാജ്യങ്ങളടക്കം എതിരാളികളെ ശക്തി ബോധ്യപ്പെടുത്താൻ ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള സംഘങ്ങളുടെ ഏകോപനം ഇസ്രയേലിന്റെ അക്കൗണ്ടിൽ പെടുത്തി ഇറാൻ അത് സാധിച്ചു കഴിഞ്ഞു. ഹ he who ഭീകരത്രയത്തെ കൂടെ ചേർത്ത് എതിരാളികളോട് കണക്ക് തീർക്കാമെന്ന വ്യാമോഹവും ഇറാന്റെ മതാധിപത്യ ഭരണകൂടത്തിനുണ്ടെന്ന് കരുതാം. പാലസ്തീനു വേണ്ടി അറബ് രാജ്യങ്ങൾ ചെയ്യാത്തത് തങ്ങൾ ചെയ്തു എന്ന ഭാവവും ആഭ്യന്തര കലാപ സാധ്യത ഒടുക്കണം, പശ്ചിമേഷ്യൻ സാമ്രാട്ടാകുകയും വേണം. ഒരേ സമയം ഇറാനെ ഭരിക്കുന്ന ചിന്തകൾ, അതിൻ്റെ വിലയാണ് ഗാസയിലെ ജനങ്ങളും മറ്റനേകരും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെ ദുരന്തത്തിൽ തള്ളിയവരെ അവകാശ പോരാളികളെന്ന് വാഴ്ത്തുന്നവർ മറ്റൊന്നും കൂടി മറന്നു. പാലസ്തീനുകൾക്ക് സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് അമേരിക്കയും അറബ് രാജ്യങ്ങളും പറഞ്ഞതിന്റെ പൊരുൾ. ഹാഹിഹു വിഷബുദ്ധിയുമായി കടന്നുവരുന്ന പാലസ്തീൻ അഭയാർത്ഥികളെ മുസ്ലിം രാജ്യങ്ങൾക്കും വേണ്ട.
തങ്ങൾക്ക് ശല്യമാകാതെ ഒഴിവാക്കാൻ വേണ്ടി മാത്രം പാലസ്തീനികൾക്ക് സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് ഇസ്ലാമിക സമൂഹങ്ങൾ പറയുന്നു. സ്വസ്ഥത ആഗ്രഹിക്കുന്ന അറബ് രാജ്യങ്ങളുടെ താല്പര്യത്തെ കരുതി അമേരിക്കയും അത് ആവശ്യപ്പെടുന്നു. എന്നാൽ ഇക്കൂട്ടരുടെ അയൽ സാന്നിധ്യം പോലും വിപത്തായി കാണുന്ന ഇസ്രയേൽ hamas ഇല്ലാത്ത ഗാസ എന്ന് നിർബന്ധം പിടിക്കുന്നത് അനുഭവങ്ങൾ നിമിത്തം. അതിന്റെ കാരണക്കാർ hamas തന്നെ, അവരെ പുളപ്പിക്കുന്ന ഇറാനും. ഒരു വശത്ത് ഇസ്രയേൽ വംശഹത്യയും കൂട്ടക്കുരുതിയും നടത്തുന്നു എന്ന് ആരോപിക്കുകയും മറുവശത്ത് hamas, ഹൂതി, ഹിസ്ബുള്ളകളുടെ പ്രഹരത്തിൽ ഇസ്രയേൽ തകർന്നെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ഓർക്കുക, ഇരട്ടത്താപ്പ് വഴി ചില മതപക്ഷ ഹൃദയങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം, പക്ഷേ വസ്തുത നിലനിൽക്കും. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.